ചാലിശ്ശേരി സ്വദേശിയായ യുവാവ് ദുബായിൽ ജോലിക്കിടെ ഷോക്കേറ്റ് മരിച്ചു. ചാലിശ്ശേരി ദുബായ് റോഡ് കൊളവർണയിൽ വീട്ടിൽ മുഹമ്മദുണ്ണിയുടെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അജ്മലാണ് ദുബായിലെ ജോലിസ്ഥലത്ത് വെച്ച് ഷോക്കേറ്റ് മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പ്രാദേശിക സമയം മൂന്ന് മണിയോടെയായിരുന്നു അപകടം. ഷിപ്പിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെ അജ്മലിന് ഷോക്കേൽക്കുകയായിരുന്നു. രണ്ടര വർഷത്തോളമായി ദുബായിൽ ജോലി ചെയ്യുന്ന അജ്മൽ സഹോദരിയുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിന് ഒന്നര വർഷം മുമ്പ് നാട്ടിൽ വന്നു പോയതാണ്. ഈ വരുന്ന മുപ്പതിന് നാട്ടിൽ വരാനിരിക്കെയായിരുന്നു അപകട മരണം. സുബൈദയാണ് അജ്മലിന്റെ മാതാവ്. അസ്ലഹ, അഫീന, നിഷ എന്നിവരാണ് സഹോദരങ്ങൾ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.